കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ഒരുപാട് ആളുകൾ ശരിയുത്തരം നൽകിയിട്ടുണ്ട്. കടലാമയാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, എലികളില്ലാത്ത മനുഷ്യവാസസ്ഥലം ഏതാണ്? എലികളില്ലാത്ത മനുഷ്യവാസസ്ഥലം ഏതാണ്? Options: London, Albert, Florida, Tokyo. Albert ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, സൂര്യൻ്റെ യഥാർത്ഥ നിറം ഏതാണ്? സൂര്യൻ്റെ യഥാർത്ഥ നിറം ഏതാണ്? ഓപ്ഷൻസ്: നീല, വെളുപ്പ്, കറുപ്പ്, പച്ച. വെളുപ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ദേഷ്യം കുറക്കാൻ സഹായിക്കുന്ന പഴം. ദേഷ്യം കുറക്കാൻ സഹായിക്കുന്ന പഴം ഏതാണ്? ഓപ്ഷൻസ്: മാങ്ങ, സപ്പോട്ട, വാഴപ്പഴം, ചക്ക. വാഴപ്പഴമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഒരു പ്രാവശ്യം ദാനം ചെയ്യാവുന്ന രക്തത്തിൻ്റെ അളവ്. ഒരു പ്രാവശ്യം ദാനം ചെയ്യാവുന്ന രക്തത്തിൻ്റെ അളവ് എത്രയാണ്? ഓപ്ഷൻസ്: മുന്നൂറ് എം എൽ, അഞ്ച് എം എൽ, അഞ്ഞൂറ് എം എൽ, ഇരുപത് എം എൽ. മുന്നൂറ് എം എൽ ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മനുഷ്യൻ ആദ്യം മരുന്നായി ഉപയോഗിച്ചത് ഏതാണ്? മനുഷ്യൻ ആദ്യമായി മരുന്നായി ഉപയോഗിച്ചത്. ഓപ്ഷൻസ്: കല്ല്, മണ്ണ്, വെള്ളം, വെയിൽ. മണ്ണാണ് മനുഷ്യൻ ആദ്യമായി മരുന്നായി ഉപയോഗിച്ചത്. അടുത്ത ചോദ്യം, പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ള സെൻസ് ഏതാണ്? പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ള സെൻസ്. ഓപ്ഷൻസ്: മണം, രുചി, കേൾവി, കാഴ്ച. മണമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും നല്ല കാഴ്ച ശക്തിയുള്ള പ്രാണി. ഏറ്റവും നല്ല കാഴ്ച ശക്തിയുള്ള പ്രാണി ഏതാണ്? തുമ്പി, വണ്ട്, കൊതുക്, തേനീച്ച. തുമ്പിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും ആരോഗ്യകരമായ പാൽ ഏതിൻ്റേതാണ്? ഏറ്റവും ആരോഗ്യകരമായ പാൽ ഏതിൻ്റേത്? ഓപ്ഷൻസ്: പശു, എരുമ, ഒട്ടകം, ചെമ്മരിയാട്. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ശരിയുത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching. Bye.